ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു എല്ലും കപ്പയുടെ റെസിപ്പി ആയിട്ടാണ് വ- വ- വന്നേക്കുന്നത്. ആഹ് എല്ലാവർക്കും അറിയാവുന്നു, ഞങ്ങളുടെ ഈ ഗുരുവായൂര് അല്ലെങ്കിൽ തൃശ്ശൂർ ഏരിയയിലെ ellum kappayum അല്ല, ആഹ് കൊള്ളിയും ബോട്ടിയും എന്നാ പറയാ. അപ്പൊ ഇത് വയനാട് സ്റ്റൈലാണ്. എന്റെ വീട് വയനാട്ടിലാണ്. അപ്പൊ ഞാൻ വയനാട് സ്റ്റൈൽ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് ഇത്. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഓൾറെഡി ഞാൻ കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. കപ്പ മഞ്ഞപ്പൊടിയും ഉപ്പുമിട്ട് വേവിച്ച് വെച്ചേക്കുന്നതാണ്. എല്ല് എല്ലും വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എല്ല് മേടിക്കുമ്പോൾ കുറച്ച് നെയ്യ് ചേർത്ത് മേടിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വേവിച്ച് വെച്ചേക്കുകയാണ് ഇതൊക്കെ. ഇതിൽ വേറൊന്നും ചേർത്തിട്ടില്ല. മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ ഉപ്പ് ഒക്കെ ഇട്ടിട്ടാണ് ഇത് വേവിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ആ വേവിന് ആവശ്യമായിട്ടുള്ള വിസിൽ ചേർത്തിട്ട് എല്ലാം ഒരു ഒരു ടീസ്പൂണ് ആ ഒരു സ്പൂണ് വീതമാണ് എല്ലാ പൊടികളും ഇട്ടേക്കുന്നത്. എല്ലാ പൊടിയെന്ന് പറഞ്ഞാൽ മുളകും പൊടി ഒരു സ്പൂണ്, പിന്നെ മീറ്റ് മസാല ഒരു സ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചേക്കുന്ന ബീഫാണ് കേട്ടോ അത്. ബീഫ് എല്ലാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി സവോളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിൽ ആവശ്യത്തിലേറെ നെയ്യുണ്ട്. നല്ല നെയ്യുള്ള ബീഫാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് ഉപയോഗിച്ചാൽ മതി. സവോളയൊക്കെ വഴലാൻ ആവശ്യത്തിന് ഒരു ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണയൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കൊന്ന് കടുക് പൊട്ടിക്കാം കേട്ടോ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേപ്പില ചേർക്കാം കേട്ടോ. വേപ്പില ഇടാം. അതിന്റെ കൂടെ തന്നെ സവോള ചേർക്കാം. ഇതാ ഒന്ന് വഴന്നുണ്ട് കേട്ടോ. സവോള ഒന്ന് വഴന്നുണ്ട്. ഞാൻ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു സവോളയിലേക്ക് വേഗം വഴലാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അടിച്ചു വെച്ചതാണ്. ഈ വെളുത്തുള്ളിയൊക്കെ ഞാൻ അത്യാവശ്യം കൂടുതൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം കപ്പയായതുകൊണ്ട്.
ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് ആ ഒരു മിക്സ് നന്നായിട്ടൊന്ന് ഇതായിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി ഒരു ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ, അത് ചേർക്കാം. മല്ലിപ്പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മല്ലിപ്പൊടിക്ക് മൂപ്പ് കുറച്ച് കൂടുതൽ വേണമല്ലോ, അതാണ് കേട്ടോ ഫസ്റ്റ് മല്ലിപ്പൊടി ഇട്ടത്. മല്ലിപ്പൊടി ഒന്ന് മൂത്തതിന് ശേഷം മുളക് പൊടി ഒരു ഒന്നര, ഈ ഒരു സ്പൂണിൽ ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഞാൻ കപ്പ വേവിച്ചപ്പോഴും ബീഫ് വേവിച്ചപ്പോഴും അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാനിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയും മുളകും പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് മീറ്റ് മസാല ചേർക്കണം. മീറ്റ് മസാല ഒരു രണ്ട് സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർത്തു. കുറച്ച് കുരുമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് കൃഷി ചെയ്തതാണ്. ഒരു അര സ്പൂണ് കുരുമുളക് ചേർത്തു. മസാലയൊക്കെ ഒന്ന് മൂത്തുണ്ട് കേട്ടോ. അതിലേക്ക് തക്കാളി ചേർക്കാം. ലാസ്റ്റാണ് തക്കാളി ചേർക്കുന്നത്. തക്കാളി ഒന്ന് ഇതിൽ കിടന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചല്ല, ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് ഉടയണം. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കണം. ഇതിലേക്ക് വെള്ളം ചേർക്കണം കേട്ടോ. ഇത് ഈ ഒരു തരത്തിൽ ഗ്രേവി ആയുണ്ട്. ഇതിനെ നമുക്ക് ആ ബീഫിലേക്ക്, വേവിച്ച് വെച്ച ബീഫില്ലേ, അതിലേക്കൊന്ന് ചേർക്കാം കേട്ടോ. ഇതൊന്ന് ഈ മസാല കിടന്നിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇത് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചതുകൊണ്ട് ഇതിലെ നെയ്യൊക്കെ ഇങ്ങനെ ഇതായി കിടക്കുകയാണ്. ഇതൊന്ന് ഈ മസാലയിലൊന്ന് കിടന്നിട്ടൊന്ന് തിളക്കട്ടെ.
എങ്ങനെ എടുത്തു?
നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി ആ കപ്പ ആഡ് ചെയ്യണം. ഇതിലേക്ക് ഈ കപ്പ ആഡ് ചെയ്യാം.
ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ കയ്യിൽ കടക്കോലൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഈ ഇടിക്കുന്ന ഈ ഇത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് മീതെ കൂടെ കുറച്ച് സവോള അരിഞ്ഞതും ചേർത്തിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ ഇതുപോലെ സവോള ചേർത്തിട്ടാണ് എടുക്കേണ്ടത്. ഞാൻ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വേറെ തേങ്ങ വറുത്തരച്ചിട്ടും ചെയ്യും കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെ മസാല ഇട്ടിട്ടാണ് ചെയ്തേക്കുന്നത്. തേങ്ങ വറുത്തരച്ചും ചെയ്യാറുണ്ട്. അപ്പം ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ellum kappayum. ഞങ്ങളുടെ നാട്ടിലേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ നാട്ടിലേക്ക് പറയാ എല്ലിന് പകരം ഇവിടെ ബോട്ടിയാണ് ഇട്ടിട്ടാണ് ഉണ്ടാക്കുക കേട്ടോ. ഇത് ഞങ്ങളുടെ വയനാട്, പിന്നെ കൊല്ല കോട്ടയം ആ സൈഡിലൊക്കെയാണ് ഇതുപോലെ ഉള്ളതെന്ന് തോന്നുന്നു. വയനാട്ടിലത് സ്പെഷ്യലാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം ഞാൻ. വാ, രസമുണ്ടാ? അപ്പൊ ഞാനും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എനിക്ക് പൊതുവേ ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇവിടെ അങ്ങനെ ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല. ഇപ്പൊ ഏട്ടൻ നാട്ടിലായപ്പോൾ ഏട്ടൻ്റെ അടുത്ത് മേടിച്ചുകൊണ്ട് തരാൻ പറയാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഒറ്റയ്ക്കാകുമ്പോൾ ഞങ്ങൾക്കൊന്നും മേടിച്ചു കൊണ്ട് തരാൻ ഞാൻ തന്നെ പോണം മേടിക്കാൻ. അപ്പൊ രാവിലെയൊക്കെ പോകണ്ടേ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാൻ ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോഴാണ്, വീട്ടിൽ പോകുമ്പോൾ ചേച്ചിയോട് ഉണ്ടാക്കി തരാൻ പറയുകയാണ് ചെയ്യാറ്. ഞാൻ ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ണേട്ടൊന്ന് കഴിച്ചു നോക്കിയാ.
ഉം. കൊള്ളാം.
ടേസ്റ്റ് ഉണ്ടേ? അപ്പൊ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കമൻ്റ് ഇടുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കാണുന്നവരൊക്കെ ഒന്ന്. അപ്പോൾ ഓക്കെ, thank you, by.